ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ വീരമക്കളെ. സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ വീരമക്കളെ. ഉയരേറെ നൽകി നമ്മൾ വാർത്തെടുത്ത മുസ്ലിം ലീഗ്, ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കും ഇന്ത്യയിൽ, ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കും ഇന്ത്യയിൽ, കാക്കും ഇന്ത്യയിൽ. ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ഇപ്പോൾ കേട്ട ഈ പ്രകടനം അത് കേരളത്തിലല്ല. ഈ പ്രകടനം നടക്കുന്നത് കേരളത്തിലല്ല. അത് നടക്കുന്നത് എവിടെയെന്നറിയോ? അത് നടക്കുന്നത് മക്കയിലാണ്. ഇപ്പോൾ ആ പ്രകടനം നടക്കുന്നത് മക്കയിലാണ്. ആ പ്രകടനം നടക്കുന്നത് ഏയ് Jeddah K M C C centre കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന വലിയ ഒരു എന്താ പറയുക ഒരു പിന്നെ പ്രകടനം മക്കയിലാണ് നടക്കുന്നത്. എന്താ സംഭവം? തലൻ്റെ ഉള്ളിൽ വല്ലതും വേണ്ടേ? തലൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അതൊക്കെ വലിയ വിഷയം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുകയാണ്, എവിടെയാണ് നടക്കുന്നത്? മക്കയിൽ മുസ്ലിംലീഗിന്റെ പ്രകടനം നടക്കുക. മക്കയിൽ ഈ സൗദിയാക്ക് എന്ത് മുസ്ലിം ലീഗ്, സൗദികൾക്ക് എന്ത് മുസ്ലിം ലീഗ്? അപ്പൊ ഇവരുടെ കെ എം സി സിയുടേതാവട്ടെ മറ്റുള്ളതാവട്ടെ, ഇതൊക്കെ ഒരു ആത്മാർത്ഥമായി കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനമാണോ? ആത്മാർത്ഥമായി കൊണ്ട് ചെയ്യുന്നൊരു പ്രവർത്തന സേവനങ്ങളാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ പ്രകടനമൊക്കെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുകയാണ്. ഞാനൊന്നും ഉണ്ടായിട്ട് വരല്ല. ഇനി ഞാൻ ഈ പറയുമ്പോൾ ഇത് യൂട്യൂബിലിടുമ്പോൾ എന്നെ ട്രോളാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ കുറഞ്ഞൊരു ബുദ്ധി, നമ്മൾ ഇവിടെ എവിടെയെങ്കിലൊക്കെയാണ് വെച്ചാൽ ഓക്കെ, നമ്മളവിടെ വല്ല വെള്ളപ്പൊക്കോ വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ പിന്നെ വിളിക്കുകയാണ്, അതൊക്കെ പിന്നെ സർവ്വസാധാരണ ആണെന്ന് കരുതാം. ഇത് പിന്നെ മാത്രമല്ല, ദുബായി മറ്റുള്ള രാജ്യങ്ങളെ അങ്ങനെയും അതും തന്നെ പിന്നെ അവിടെയും തന്നെ ദുബായി ആവട്ടെ, ഇനി ഖത്തറാവട്ടെ, മറ്റേ ഒമാനാവട്ടെ, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുമായി കൊണ്ട് കൂടുതൽ ബന്ധപ്പെട്ട ഒരു രാജ്യങ്ങളാണ്. ആ സമയത്ത് മക്ക അങ്ങനല്ല. മക്കയിൽ എന്ന് പറഞ്ഞാൽ അവിടെ സൗദി അറേബ്യയിൽ അങ്ങനത്തതൊന്നുമില്ല. എന്നാലും അവർ അവരുടെ ഒരു ധൈര്യവും അവരുടെ ഒരു കാട്ടില് നിങ്ങളൊന്ന് ചിന്തിച്ചോക്കാണി. ഒരു കെ എം സി സി പ്രവർത്തകര് ഹജ്ജാജിമാർക്ക് സേവനം ചെയ്യാൻ വേണ്ടിക്കൊണ്ട് വളണ്ടിയേഴ്സിന് പോയതാ. എന്നിട്ട് വളണ്ടിയേഴ്സിന് പോയിട്ട് അവിടെ അറഫ മൈതാനയിൽ മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ് എന്ന് പറഞ്ഞെടുക്കുക. അവിടെ പുറത്തു കൂടി മറ്റുള്ളവർ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക്ക് ലാ ശരീക ലക ലബ്ബൈക്ക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന് പറയുമ്പോൾ ഇവർ ഇവരുടെ കുപ്പായോട്ട് തൊപ്പിയിട്ടിട്ട് കയ്യും കൊട്ടിയിട്ട് ഏയ് തൃശ്ശൂർ പൂരത്തിന് പോകണ മാതിരിയാണ് നടത്തുന്നത്. വല്ലാത്തൊരു കോള്. സുബ്ഹാനല്ലാ, ലോകം പോയൊരു പോക്ക്. ഈറ്റങ്ങളെ താലിൻ്റെ ഉള്ളിലൊന്നും ഇല്ലാതായി പോയല്ലോ എന്നാണ് വല്ലാത്തൊരു ചിന്ത. ഏതായാലും അള്ളാഹു താല കാക്കട്ടെ. ഈ ആദ്യ കൗമൊക്കെ ഉണ്ടാവുമ്പോ എങ്ങനെ ഏതായാലും വല്ലാത്ത ഇത് ഒന്നും കൂടി ഒന്ന് കണ്ടോക്കിട്ടോ. ഇനി ഞാനീ പറഞ്ഞത് ഇനി അയിമ ട്രോളി കൊണ്ട് കേട്ടോ, കാരണം ഞാൻ വെറുതെ പറഞ്ഞതല്ല, നിങ്ങൾ ശരിക്കും കണ്ടല്ലോ അത്. എന്താണ് ഇപ്പൊ കാട്ടുന്നത്? മക്കയിൽ കയ്യും കൊട്ടിയിട്ട് മക്ക മരുഭൂമിയിലൂടെ അറഫ മൈതാനയിലൂടെ കയ്യും കൊട്ടിയിട്ട് മുസ്ലിം ലീഗ് സിന്ദാബാദ് പറഞ്ഞിട്ട് പെണ്ണും ആടും ഒരുപോലെ നടക്കുക. ഇപ്പുറത്ത് കൂടി ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് നടക്കുക. എന്നിട്ട് എന്താല്ലേ, ഏതായാലും പടച്ച റബ്ബേ എല്ലാ കാര്യങ്ങളും നടക്കണല്ലോ, എന്നെങ്കിലല്ലേ ഖിയാമത്ത് നാളുമായി പെട്ടെന്നായിട്ട് വരുള്ളൂ ഇൻഷാ അല്ലാഹ്.